ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ B L D C kit. നമ്മളെ വീട്ടിലുള്ള പഴയ fan B L D C ആക്കി മാറ്റാനുള്ള കിറ്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് തന്നെ സ്വയം ഏഹ്, നിർമ്മിച്ചെടുക്കാം. അതിൽ പെട്ടതാണ്, അതിൽ പെട്ട ഓരോ ഏഹ്, ഘടകങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. മാഗ്നറ്റ്, അതുപോലെ ബോർഡ്, റിമോട്ട്, ബോർഡ് ഡ്രൈ, അങ്ങനെ ഒരു ഏഴ് ഐറ്റം സാധനങ്ങളുണ്ടാവും. ഈ കാണുന്നത് കോയിലാണ്, കനോപ്പി, അങ്ങനെ ഒരു ഏഴ് ഐറ്റം സാധനങ്ങളുണ്ടാവും ഒരു ബോക്സിൽ. ഇപ്പോൾ ഏതായാലും നമുക്കൊന്ന് ബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞ്. ഒരു മാഗ്നറ്റ്, കോയിൽ, അതുപോലെ ബോർഡ് ഇട്ടോ, മെയിൻ ബോർഡ്. ഇത് എ സിയിലും ഡി സിയിലും വർക്ക് ചെയ്യും കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. A C twelve volt A സിയിലും അതുപോലെ ട്വൽവ് വോൾട്ട് ഡി സിയിലും വർക്ക് ചെയ്യുന്ന ബോർഡാണ്. പിന്നെ നമുക്ക് വരുന്നത് ബോർഡ് ഡ്രൈ ആണ് കേട്ടോ. നമുക്ക് സൈഡിൽ വെക്കാം. അതുപോലെ ഇനി വരുന്നത് കനോപ്പി. ഇതാ ഈ കാണുന്നതാണ് കനോപ്പി എന്ന് പറഞ്ഞാൽ ഈ ബോർഡിന്റെ കപ്പാണിത്. അത് നമുക്കിതുപോലെ ഇതിനുള്ളിലേക്ക് വെക്കാം. ഓക്കെ, അപ്പൊ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്നത് മാഗ്നറ്റിന്റെ ഡ്രൈ ഇതാണ്, സപ്പോർട്ടിങ് സൈസ് വരുന്നത്. അത് നമുക്കൊരു മൂന്നെണ്ണം ഉണ്ടാവും. അതുകൊണ്ട് അത്രയും സാധനങ്ങളാണ് ഒരു ബോക്സിൽ, ഒരു കിറ്റിൽ അടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഏഴ് ഐറ്റം സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ ബോക്സിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഏതായാലും നമുക്കൊന്ന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്ത് എടുക്കാം. ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മൾ നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് കേട്ടോ സാധനം ഇവിടുന്ന് പാക്ക് ചെയ്ത് ചെയ്യു- ചെയ്യുന്നത്. ഒരു ഡാമേജും ഇടാത്ത ഏർ വരാത്ത കോലത്തിലാണ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത് പാക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മൾ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടും.